നമസ്കാരം. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്ത് നിന്നും നടി വിട്ടു നിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് ഒരുക്കിയ എമ്പുരാൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയിട്ടുള്ളത്. ഇതിലും ശക്തമായ പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. സിനിമകൾക്കപ്പുറത്തും പ്രേക്ഷകർക്കേറെ പ്രിയമുള്ള നടിയാണ് manju warrier. പൊതുവേദികളിലും മറ്റും വിനയത്തോടെയും ലാളിത്യത്തോടെയുമുള്ള മഞ്ജുവിന്റെ പെരുമാറ്റം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളികൾക്കേറെ ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. വിവാഹശേഷം manju warrier സിനിമയിൽ നിന്നും മാറി നിന്നു. meenakshi എന്ന മകളും ഇരുവർക്ക് പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു manju warrier dileep വിവാഹം ചെയ്തത്. പതിനാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. ഇവരുടെ വിവാഹം പോലെ ഏറെ ചർച്ചയായതായിരുന്നു വിവാഹമോചനവും. വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടായിരുന്നു മഞ്ജു ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചെത്തിയത്. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കും മഞ്ജു വീണ്ടും കാലെടുത്തു വെച്ചു. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചു. ഇവർക്ക് മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട്. ഇപ്പോഴും ഇവരുടെയെല്ലാം വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മഞ്ജുവുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ദിലീപ് നടി കാവ്യമാധവനെ വിവാഹം ചെയ്തു. ഈ വിവാഹവും മലയാള സിനിമ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം പത്ത് വർഷമാകുന്നു. എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാനുണ്ടായ കാരണം തേടുകയാണ് ആരാധകർ. പതിനാല് വർഷം മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശേഷം മഞ്ജു തിരിച്ചു വന്നപ്പോൾ സിനിമാ ലോകം കൈയടിച്ച് മഞ്ജുവിനെ സ്വീകരിച്ചു. ഇന്ന് മലയാളത്തിലും തമിഴിലും തിരക്കുള്ള നായികയാണ് manju warrier. മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിനെ അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കുന്നത്. മഞ്ജു വാര്യരുടെ വീഡിയോയ്ക്ക് താഴെ ആരാധകരിടുന്ന കമന്റുകൾ നോക്കിയാൽ അത് വ്യക്തമാകും. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മഞ്ജു വാര്യരും ദിലീപും വിവാഹിതരാകുന്നത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. മഞ്ജു dileep കോംബോ സ്ക്രീൻ കണ്ട് ആരാധിച്ചിരുന്നവർക്കും ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ സന്തോഷമായി. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകൾ meenakshi ദിലീപിനൊപ്പമാണ് നിന്നത്. പിന്നീട് ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തു. പതിനാല് വർഷത്തിനു ശേഷം മഞ്ജു നടത്തിയ തിരിച്ചുവരവ് ആരാധകർക്കും ആവേശമായി. മഞ്ജുവിന്റെ പുതിയൊരു മുഖമാണ് പിന്നീട് കണ്ടത്. സൗന്ദര്യത്തിലും ഡ്രസ്സിങ്ങിലും ഫിറ്റ്നസിലും ശ്രദ്ധിക്കുന്ന മഞ്ജു, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന മഞ്ജു. എമ്പുരാൻ സിനിമയാണ് താരത്തിന്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സിനിമ പ്രൊമോഷന് manju warrier എത്തുന്ന വീഡിയോകൾ വൈറലായിരുന്നു. ഇപ്പോൾ മഞ്ജുവിന്റെ ഒരു വീഡിയോയും അതിനു താഴെ വരുന്ന കമന്റുകളുമാണ് ചർച്ചയാകുന്നത്. മഞ്ജുവിനെയും മകൾ മീനാക്ഷിയെയും കണക്ട് ചെയ്തുള്ള കമന്റുകളുമുണ്ട്. മീനാക്ഷിയുടെ പേര് എന്തിന്? മഞ്ജു അങ്ങനെ ഒരു പേര് എവിടെയും പറയാറില്ല. ദിലീപിന്റെ മോളുടെ പേര് ചേർത്ത് പറയുന്നത് മഞ്ജുവിന് ഒരു കുറവായിരിക്കും. മഞ്ജു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ. ഇത് കാണുമ്പോൾ തീ പാറണം സദസ്സിലും പിന്നെ കയ്യിന്ന് പോയതോർത്ത് ചിലരുടെ ചങ്കിലും. ദിലീപിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട നടി അതുകൊണ്ട് ഉയരങ്ങളിലെത്തി. ദിലീപ് ഒരു ഇന്റർവ്യൂ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. മഞ്ജു അവൾ ഹാപ്പിയാണ്, ഫുൾ കണക്കൊക്കെ നോക്കുന്നത് അവളാണ്, ആള് ബിസിയാണ് എന്ന്. കേരളത്തിൽ ഡിവോഴ്സായി ഇത്രയ്ക്കും സെൽഫായി ഉയർന്നു വന്ന് വലിയൊരു പൊസിഷൻ കീപ്പ് ചെയ്ത ഏക വ്യക്തി സിനിമയിൽ മഞ്ജു ആയിരിക്കും. ഡോക്ടർ മീനാക്ഷിയുടെ അമ്മ, എം ബി ബി എസ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ അമ്മ ആണത്. എന്തൊരു നടിയാണ് നിങ്ങൾ മഞ്ജു ചേച്ചി. ഇതിനേക്കാൾ ഒരുപാട് സൗന്ദര്യമുള്ള മധ്യവയസ്കരായവർ തന്റെ മക്കളെ നോക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്ത് വളർത്തി ഡോക്ടർ എഞ്ചിനീയറോ ഒക്കെ ആക്കി മാറ്റുന്നുണ്ട്. ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ഡിവോഴ്സായ നടികൾ ഉണ്ടെങ്കിലും അവരിൽ പലരും കഴിവില്ലാത്തവരൊന്നും ആയിട്ടല്ല, അവർക്ക് സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ല. ചില നടന്മാരൊപ്പം ചില നടിമാർ അഭിനയിച്ചാൽ സിനിമ ഹിറ്റാവും എന്നൊരു പ്രവചനത്തിൽ വിശ്വസിച്ച് നായികയെ തിരഞ്ഞെടുക്കുന്ന നാട്ടിലാണ് നമ്മളുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നേടാൻ പറ്റി എന്നുള്ളതാണ് മഞ്ജു ചേച്ചിയുടെ വിജയം. എല്ലാത്തിനുമുപരി അവരൊരു ജീവിതത്തിൽ വിശ്വസിച്ച് സിനിമ നഷ്ടപ്പെടുത്തിയതാണ്. അതിനൊരു സത്യമുണ്ടായിരുന്നു. സ്നേഹിച്ചവന് വേണ്ടി സ്വന്തം തൊഴിൽ തന്നെ നഷ്ടപ്പെടുത്തിയപ്പോൾ സ്നേഹിച്ചവർ തന്നെ വഞ്ചിച്ചാൽ അതിലൊരു വിജയം ഉറപ്പാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിന് താഴെ ഇത്തരം ചർച്ചകൾ പതിവാണ്. ഇപ്പോഴിത് അത്തരത്തിലൊരു വീഡിയോയും വീണ്ടും ചർച്ചയാവുന്നുണ്ട്. manju warrier തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യയല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം, കാവ്യല്ല ഇതിന് കാരണമെന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപിനെയും കാവ്യയും വിമർശിച്ചുകൊണ്ടായിരുന്നു പലരും കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ല സുഹൃത്തായിട്ടാണോ മഞ്ജുവിനെ ഉപേക്ഷിച്ച് കാവ്യയെ വിവാഹം കഴിച്ചതെന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കാം വേറൊരു കല്യാണം കഴിച്ചത്. പിണക്കത്തിന് ഒരു ഇണക്കമുണ്ടാകുമായിരുന്നു. ഒരുപക്ഷെ ദിലീപ് കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം വെറും ഇഷ്ടമായിരുന്നു. മഞ്ജു ചേച്ചി വേറെ കല്യാണം കഴിക്കാതെ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ പോയത് അത് നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ടായത് കൊണ്ടാണ്. ഏതായാലും manju warrier സ്ത്രീകൾക്കൊരു മാതൃകയാണ്. കാവ്യ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് ദിലീപേട്ടനും ഞാനും സഹോദരബന്ധം പോലെയാണെന്ന്. എന്നിട്ടോ എന്നിട്ട് ആ സഹോദരബന്ധം എല്ലാം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചോ? പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ദിലീപ് പറയുന്നതും പച്ചക്കള്ളം തന്നെയാണ്. ഒരു സഹോദരിയും സഹോദരനും ഒരിക്കലും വിവാഹം കഴിക്കില്ല. നിങ്ങൾ രണ്ടാളും വേറെ ഒരാളെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ. കാവ്യ പിടിച്ചിട്ടതല്ല, കാവ്യ തന്നെയാണ് കാരണം. ദിലീപിന് എല്ലാ മലയാളികൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ കാവ്യയെ കല്യാണം കഴിച്ചതോടെ അത് പോയി. അത് മഞ്ജുവിനോടുള്ള ഇഷ്ടമാണ്. താങ്കളെ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ ഏത് നിലയിൽ എത്തേണ്ട ആളായിരുന്നു മഞ്ജു. നിങ്ങൾക്ക് വേണ്ടി തന്റെ കരിയർ വരെ മഞ്ജു ഉപേക്ഷിച്ചു. പക്ഷേ തിരിച്ചുവരവിൽ അവർ അതെല്ലാം നേടിയെടുത്തു. അവരുടെ കണ്ണീരിന്റെ ഫലമാണ് ദിലീപും കാവ്യയും ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നെല്ലാം കമന്റുകളുണ്ട്. എന്നാൽ മഞ്ജു വാര്യരെ വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. തന്റെ കുഞ്ഞിനെ കൂടി ഉപേക്ഷിച്ചയാളാണ് manju warrier എന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും മഞ്ജുവിനെ ന്യായീകരിക്കാൻ ആകില്ലെന്നുമാണ് ദിലീപിനെ അനുകൂലിക്കുന്നവർ കമന്റ് ചെയ്യുന്നത്. ഒരു അമ്മയ്ക്കും കഴിയാത്ത കാര്യം. എന്നിട്ടും ദിലീപ് ആ കുട്ടിയെ ഡീസന്റായി വളർത്തി. കാവ്യയും. മഞ്ജുവിന് കുടുംബജീവിതം ഇഷ്ടമില്ല. ആടിയും പാടിയും നടക്കണം, കുറെ പണമുണ്ടാക്കണം, ജനങ്ങളുടെ കയ്യടി കിട്ടണം, ഭർത്താവും വേണ്ട മകളും വേണ്ട എന്നാണ് മറ്റൊരാളുടെ കമന്റ്. എന്നാൽ ഇരുവരുടെയും ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് അറിയാതെ എന്തിനാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ് ചിലർ.
ആരും ആരെയും കുറ്റം പറയേണ്ടതില്ല. നമുക്കാർക്കും അവർക്കിടയിലുള്ളത് അറിയില്ലല്ലോ. അവർക്ക് പരസ്പര ബഹുമാനമുണ്ട്. നമ്മൾക്ക് എന്താ പ്രശ്നം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അവരുടെ മകളെ ചൊല്ലിയോ സ്വത്തിനെയോ ഭാവിയെയോ ഒന്നിനെ ചൊല്ലിയും അവർ ഒരിടത്തും വിഴുപ്പലക്കിയില്ല. നിങ്ങൾ അഭിനയിക്കുന്ന നൂറ് ചിത്രങ്ങൾ ഒരെണ്ണം പോലും അഭിനയത്തെ നിലയ്ക്ക് ഞങ്ങളെയോ നിങ്ങളെയോ സാറ്റിസ്ഫൈ ചെയ്യാതെ പോയാലും മഞ്ജു എന്ന തികഞ്ഞ പോരാളിയുടെ പ്രഭയ്ക്ക് എന്നും മാറ്റുകൂടുകയുള്ളൂ. നിങ്ങൾ അഭിനയത്തേക്കാൾ മികവ് തെളിയിച്ചത് ജീവിതത്തിലാണ്. നിങ്ങളുടെ മകൾക്ക് മാത്രമല്ല, അതിജീവനം എന്ന കല പഠിക്കാൻ നിങ്ങളെക്കാൾ മികച്ച മോഡലിനെ സ്ത്രീ സമൂഹം ഒന്നടങ്കം കണ്ടിട്ടുമില്ല. മഞ്ജു തുടങ്ങിവെച്ച് സംയമനത്തിന്റെ ഭാഷ, നിശബ്ദ പോരാട്ടങ്ങളുടെ മൂർച്ച ഒരു പുതിയ സംസ്കാരത്തിന്റെ തുടക്കമാണ്. സത്യത്തിന്റെ, വാശിയുടെ, അതിജീവനത്തിന്റെ എന്നും കുറിപ്പിൽ ആരാധിക കൂടിയായ ശരണ്യ പറയുന്നു. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിനനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് മഞ്ജു. നാൽപ്പത്തിയാറിലും മഞ്ജുവിന് ഇരുപതുകളുടെ ചെറുപ്പവും ഫിറ്റ്നസുമാണെന്നുമാണ് ആരാധകർ പറയാറുള്ളത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിരുന്നു. അടുത്തിടെ ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം ദിലീപ് മഞ്ജു വാര്യരെ കുറിച്ച് സംസാരിച്ചതിന്റെയും ദിലീപിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മഞ്ജു പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരുന്നു. ദിലീപ് നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജു അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാം എന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് manju warrier മറുപടി പറയുന്ന വീഡിയോയും വീണ്ടും വൈറലാവുന്നുണ്ട്. കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണ് മഞ്ജു പറയുന്നത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമകളിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju warrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ Meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് manju warrier സജീവം. വിടുതലൈ ടു ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ ടൂവിൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് manju warrier ചെയ്തത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി പുറത്തെത്തിയ ചിത്രം. എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും മഞ്ജു ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനും എല്ലാം നിറഞ്ഞ കയ്യടിയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചത്.
വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന ആളുകൂടിയാണ് മഞ്ജു. പൊതുവെ മുംബൈയിൽ ഒരു സിനിമാ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതീവ ഗ്ലാമറസായി നടന്നു വരുന്ന നായികമാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത്. എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു നാൽപ്പത്തിയാറുകാരിയായ നടി ബോളിവുഡ് സിനിമാ സ്റ്റൈലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്നു. വസ്ത്രധാരണയിൽ ഒരു തരി പോലും അശ്ലീലതയില്ലാതെ അതാണ് manju warrier എന്ന നടിയെ വ്യത്യസ്തമാക്കുന്നതെന്നും ആരാധകർ പറയുന്നു.